ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് വായനാദിന ക്വിസ്. ആദ്യ വയലാർ അവാർഡ് ജേതാവ് ആരാണ്? ആദ്യ വയലാർ അവാർഡ് ജേതാവ് ആരാണ്? ഉത്തരം ലളിതാംബിക അന്തർജനമാണ് ആദ്യ വയലാർ അവാർഡ് ജേതാവ്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? കേരള ഗാന്ധി എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം കെ കേളപ്പനാണ് കേരള ഗാന്ധി എന്ന് അറിയപ്പെടുന്നത്. സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ച ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ച ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ് ടാഗോറാണ് സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ. നെയ്പായസം ആരുടെ പ്രശസ്ത കൃതിയാണ്? നെയ്പായസം ആരുടെ പ്രശസ്ത കൃതിയാണ്? ഉത്തരം മാധവിക്കുട്ടിയുടെ പ്രശസ്ത കൃതിയാണ് നെയ്പായസം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ എന്ന് തുടങ്ങുന്ന പരിസ്ഥിതി കവിത രചിച്ചത് ആരാണ്? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ എന്ന് തുടങ്ങുന്ന പരിസ്ഥിതി കവിത രചിച്ചത് ആരാണ്? ഉത്തരം ഇഞ്ചിക്കാട് ബാലചന്ദ്രൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ആദ്യ വയലാർ അവാർഡ് ഏത് കൃതിക്കാണ് ലളിതാംബിക അന്തർജനത്തിന് ലഭിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ആദ്യ വയലാർ അവാർഡ് ഏത് കൃതിക്കാണ് ലളിതാംബിക അന്തർജനത്തിന് ലഭിച്ചത്? ഉത്തരം അഗ്നിസാക്ഷി എന്ന കൃതിക്ക്. ഗാന്ധിജിയെക്കുറിച്ച് എൻ്റെ ഗുരുനാഥൻ എന്ന പേരിൽ കവിത എഴുതിയത് ആരാണ്? ഗാന്ധിജിയെക്കുറിച്ച് എൻ്റെ ഗുരുനാഥൻ എന്ന പേരിൽ കവിത എഴുതിയത് ആരാണ്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. ഏത് വർഷമാണ് രവീന്ദ്രനാഥ ടാഗോറിന് സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്? ഏത് വർഷമാണ് രവീന്ദ്രനാഥ ടാഗോറിന് സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ. പ്രാചീന മലയാളം എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? പ്രാചീന മലയാളം എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? ഉത്തരം ചട്ടമ്പി സ്വാമികൾ. The God of Small Things എന്ന നോവൽ എഴുതിയത് ആരാണ്? The God of Small Things എന്ന നോവൽ എഴുതിയത് ആരാണ്? ഉത്തരം അരുന്ധതി റോയിയുടെ നോവലാണ് The God of Small Things. India എൻ്റെ രാജ്യം എൻ്റെ സ്വന്തം രാജ്യം എന്ന് തുടങ്ങുന്ന കവിത ആരുടേതാണ്? ഇന്ത്യ എൻ്റെ രാജ്യം എൻ്റെ സ്വന്തം രാജ്യം എന്ന് തുടങ്ങുന്ന കവിത ആരുടേതാണ്? ഉത്തരം ചെമ്മനം ചാക്കോ.
കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ച ആറാമത്തെ മലയാളി ആരാണ്? കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ച ആറാമത്തെ മലയാളി ആരാണ്? ഉത്തരം കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ച ആറാമത്തെ മലയാളി ഡോക്ടർ എം ലീലാവതി. മലയാളത്തിലെ ആദ്യ നാടകത്തിന്റെ പേരെന്താണ്? മലയാളത്തിലെ ആദ്യ നാടകത്തിന്റെ പേരെന്താണ്? ഉത്തരം മണിപ്രവാള ശാകുന്തളമാണ് മലയാളത്തിലെ ആദ്യ നാടകം. ബേപ്പൂർ സുൽത്താൻ എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ബേപ്പൂർ സുൽത്താൻ എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീറാണ് ബേപ്പൂർ സുൽത്താൻ എന്ന് അറിയപ്പെടുന്നത്. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏതാണ്? മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏതാണ്? ഉത്തരം അവകാശികളാണ് മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ. വാസനാവികൃതിയുടെ രചയിതാവ് ആരാണ്? വാസനാവികൃതിയുടെ രചയിതാവ് ആരാണ്? ഉത്തരം വേങ്ങയിൽ കുഞ്ഞിരാമൻ നായരുടെ കൃതിയാണ് വാസനാവികൃതി. വരിക വരിക സഹചരേ എന്ന ദേശഭക്തി ഗാനത്തിന്റെ രചയിതാവ് ആരാണ്? വരിക വരിക സഹചരേ എന്ന ദേശഭക്തി ഗാനത്തിന്റെ രചയിതാവ് ആരാണ്? ഉത്തരം അംശി നാരായണപിള്ള. ആസാം പണിക്കാർ എന്ന കവിതയുടെ രചയിതാവ് ആരാണ്? ആസാം പണിക്കാർ എന്ന കവിതയുടെ രചയിതാവ് ആരാണ്? ഉത്തരം വൈലോപ്പള്ളി ശ്രീധരമേനോന്റെ കവിതയാണ് ആസാം പണിക്കാർ. ആരാണ് ബ്രെയിൽ ഭാഷ കണ്ടുപിടിച്ചത്? ആരാണ് ബ്രെയിൽ ഭാഷ കണ്ടുപിടിച്ചത്? ഉത്തരം ലൂയിസ് ബ്രെയിൽ. ബോബനും മോളിയും നമുക്കറിയാമല്ലോ. ബോബനും മോളിയുടെ സൃഷ്ടാവ് ആരാണ്? ബോബനും മോളിയും കഥാപാത്രങ്ങളെ നമുക്കറിയാമല്ലോ. ബോബനും മോളിയുടെ സൃഷ്ടാവ് ആരാണ്? ഉത്തരം ടോംസ് ആണ് ബോബനും മോളിയും എന്നീ കഥാപാത്രങ്ങളുടെ സൃഷ്ടാവ്. രണ്ടിടങ്ങഴി, ചെമ്മീൻ, ഏണിപ്പടികൾ എന്നീ കൃതികൾ എഴുതിയത് ആരാണ്? രണ്ടിടങ്ങഴി, ചെമ്മീൻ, ഏണിപ്പടികൾ എന്നീ കൃതികൾ എഴുതിയത് ആരാണ്? ഉത്തരം തകഴി ശിവശങ്കരപിള്ളയുടെ കൃതികളാണ് രണ്ടിടങ്ങഴി, ചെമ്മീൻ, ഏണിപ്പടികൾ. രവീന്ദ്രനാഥ ടാഗോറിന് നൊബേൽ സമ്മാനം നേടിക്കൊടുത്ത കൃതി ഏതാണ്? രവീന്ദ്രനാഥ ടാഗോറിന് നൊബേൽ സമ്മാനം നേടിക്കൊടുത്ത കൃതി ഏതാണ്? ഉത്തരം ടാഗോറിന്റെ ഗീതാഞ്ജലി എന്ന കൃതി.
അന്ധർക്കും കാഴ്ചവൈകല്യമുള്ളവർക്കും എഴുത്തും വായനയും സാധ്യമാക്കുന്ന ലിപിയുടെ പേരെന്താണ്? അന്ധർക്കും കാഴ്ചവൈകല്യമുള്ളവർക്കും എഴുത്തും വായനയും സാധ്യമാക്കുന്ന ലിപിയുടെ പേരെന്താണ്? ഉത്തരം ബ്രെയിൽ ലിപി. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ആത്മകഥയുടെ പേരെന്താണ്? വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ആത്മകഥയുടെ പേരെന്താണ്? ഉത്തരം ഓർമ്മയുടെ അറകൾ. എന്നാണ് സ്വാതി തിരുനാൾ കേരളത്തിൽ ആദ്യ വായനശാല തിരുവനന്തപുരത്ത് സ്ഥാപിച്ചത്? എന്നാണ് സ്വാതി തിരുനാൾ കേരളത്തിൽ ആദ്യ വായനശാല തിരുവനന്തപുരത്ത് സ്ഥാപിച്ചത്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപതിൽ. ഇന്നത്തെ ബോണസ് ക്വസ്റ്റ്യൻ നോക്കാം. ഉത്തരങ്ങൾ അറിയാവുന്നവർ കമന്റ് ചെയ്യൂ. മരണ സർട്ടിഫിക്കറ്റ് എന്ന നോവൽ എഴുതിയത് ആരാണ്? മരണ സർട്ടിഫിക്കറ്റ് എന്ന നോവൽ എഴുതിയത് ആരാണ്? വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching my video.